അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മുടെ നാട്ടിൽ അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കുന്നവർ, സഹായം തേടുന്നവർ, അത് ഇസ്തിഗാസ എന്ന പേരിട്ടാലും അള്ളാഹു അല്ലാത്തവരോട് സഹായം തേടുന്ന ആളുകൾ പറയുന്ന ന്യായം, ഇലാഹാണ് ദൈവമാണ് എന്ന വിശ്വാസത്തോടു കൂടി തേടിയാലേ ഷിർക്കാവൂ, ദൈവമല്ല കേവലം അള്ളാഹുവിൻ്റെ അടിമയും ദാസനും പടപ്പുമാണ് എന്ന വിശ്വാസത്തോടു കൂടി തേടിയാൽ അത് ഷിർക്കല്ല. ഇവിടെ ആമുഖമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, പഞ്ചസാര ചാക്കിന്റെ മുകളിൽ ഉപ്പെന്നെഴുതിയാൽ പഞ്ചസാര ഉപ്പാകില്ല. ഉപ്പ് ചാക്കിന്റെ മുകളിൽ പഞ്ചസാര എന്നെഴുതിയാൽ ഉപ്പ് പഞ്ചസാരയുമാകില്ല. നാം വിളിക്കുന്ന സഹായ തേട്ടത്തിന്, ദുആയായ ആ തേട്ടത്തിന് ഇസ്തിഗാസ എന്ന പേര് കൊടുത്തത് കൊണ്ട് ദുആ അല്ലാതായി മാറില്ല. അത് ഇലാഹാണെന്ന വിശ്വാസത്തോടു കൂടി മഹാന്മാരോട് തേടിയാലും, ഖാലിഖാണെന്ന വിശ്വാസത്തോടു കൂടി മഹാന്മാരോട് തേടിയാലും, ഖാലിഖല്ല എന്ന വിശ്വാസത്തോടു കൂടി തേടിയാലും, ഇലാഹല്ല എന്ന വിശ്വാസത്തോടു കൂടി തേടിയാലും, തേട്ടം അത് അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് കൊടുക്കേണ്ട തേട്ടാണ്. ആ തേട്ടം മനുഷ്യർ, ആ തേട്ടം മരിച്ചുപോയ മഹത്തുക്കൾക്ക് കൊടുത്താൽ, കബറാളികൾക്ക് കൊടുത്താൽ, സോലിഹീങ്ങൾക്ക് കൊടുത്താൽ ആ തേട്ടത്തിന് ദുആ എന്നാണ് പറയുക. നിങ്ങൾ നോക്കൂ, ഇലാഹാണെന്ന വിശ്വാസമില്ലാതെ തേടിയാൽ ഷിർക്കാവുകയില്ല എന്ന ന്യായം പറയുന്ന ആളുകൾ ഈ ഹദീസ് ഒന്ന് മനസ്സിലാക്കണം. അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലമ്മാ ഖറജ ഇലാ ഹുനൈൻ മർറ ബിഷജറത്തിൻ ലിൽ മുശ്രിക്കീൻ. ഹുനൈനിലേക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പോയപ്പോൾ മുശ്രിക്കീങ്ങൾ ആരാധിച്ചിരുന്ന, ബഹുമാനിച്ചിരുന്ന ഒരു മരത്തിനരികിലൂടെ പ്രവാചകൻ പോയി. യുക്കാളു ലഹാ ദാത്തു അൻവാത്തിൻ, അതിന് ദാത്തു അൻവാത്ത് എന്നാണ് വിളിച്ചിരുന്നത്. യുഅല്ലിഖൂന അലൈഹ അസ്ലിഹതഹും, അവരുടെ ആയുധം അവിടെ കെട്ടിത്തൂക്കിയിരുന്നു. ഫഖാലു യാ റസൂലല്ലാ, അപ്പൊ സ്വഹാബത്ത് പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലേ, ഇജ്അൽ ലനാ ദാത്ത അൻവാത്തിൻ കമാ ലഹും ദാത്തു അൻവാത്ത്, അവർക്ക് ദാത്തു അൻവാത്ത് ഉള്ളതുപോലെ ഞങ്ങൾക്കും ദാത്തു അൻവാത്ത് നിശ്ചയിച്ചു തരുമോ? ദാത്തു അൻവാത്ത് ഇലാഹാണെന്നൊരു വിശ്വാസം സ്വഹാബത്തിനില്ല. അങ്ങനെയെങ്കിൽ പ്രവാചകന്റെ കൂടെ അവർ വരുമോ? അവർ ലാത്തയെയും ഉസ്സയെയും മനാത്തയൊക്കെ വിളിച്ചവിടെ നിന്നാ പോരെ? അവർ അള്ളാഹുവിനെ വിളിക്കുന്നവരാണ്. പക്ഷെ ദാത്തു അൻവാത്ത് കണ്ടപ്പോ അതുപോലെ ബർക്കത്തെടുക്കാൻ വേണ്ടി ഒന്ന് നിശ്ചയിച്ചു തരുമോ എന്ന് ചോദിച്ചപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുത്ത മറുപടി എന്താണെന്നറിയുമോ? സുബ്ഹാനല്ലാഹ്, അള്ളാഹു എത്ര പരിശുദ്ധനാണ്. കമാ ഖാല ഖൗമു മൂസ, മൂസയുടെ സമുദായം പറഞ്ഞില്ലേ, ഇജ്അൽ ലനാ ഇലാഹൻ കമാ ലഹും ആലിഹ, അവർക്ക് ദൈവങ്ങളുള്ളതുപോലെ ഞങ്ങൾക്കും ഒരു ദൈവത്തെ നിശ്ചയിച്ചു തരുമോ എന്ന് പറഞ്ഞതിന് തുല്യമാണ് സ്വഹാബ നിങ്ങൾ ഈ പറഞ്ഞത്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇലാഹാണെന്ന വിശ്വാസമുണ്ടെങ്കിലും ഇല്ലെങ്കിലും അള്ളാഹു നിശ്ചയിക്കാത്ത ഒന്നിനെ നിശ്ചയിക്കാൻ നമുക്ക് പാടില്ല. അള്ളാഹു നമ്മളോട് പറഞ്ഞിരിക്കുന്നത് അള്ളാഹിനെ വിളിക്കാനാണ്, മഹാന്മാരെ വിളിക്കാനല്ല. മഹാന്മാരെ വിളിച്ചാൽ അത് ഷിർക്കാണ്. അത് ഇലാഹാണെന്ന വിശ്വാസം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ശരി, അതിന് ദുആ എന്നാണ് പറയുക. അവസാനം റസൂൽ കാര്യം പറഞ്ഞു, വല്ലദീ നഫ്സി ബിയദിഹി, എൻ്റെ ആത്മാവ് ആരുടെ കയ്യിലാണോ അവൻ തന്നെയാണ് സത്യം, അള്ളാഹു തന്നെയാണ് സത്യം.
തർക്കബുന്ന സുന്നത മൻ കാന ഖബ്ലക്കും, മുൻഗാമികളുടെ ചര്യ നിങ്ങൾ പിൻപറ്റുക തന്നെ ചെയ്യും എന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇലാഹാണെന്ന വിശ്വാസത്തോടു കൂടിയേ തേടിയാലേ ഷിർക്കാവൂ എന്ന് പറഞ്ഞാൽ ദാത്തു അൻവാത്ത് ഇലാഹാണെന്നൊന്നും സ്വഹാബത്തിന് വിശ്വാസം ഉണ്ടായിരുന്നില്ല. അതുപോലെ ഒന്ന് നിശ്ചയിച്ച് തരുമോ എന്ന് ചോദിച്ചപ്പോഴും അത് ഇലാഹാണെന്ന വിശ്വാസം അവർക്കുണ്ടായിരുന്നില്ല. അവരോടാ പറഞ്ഞത്, ഇത് ബനു ഇസ്രായേലിയർ മൂസാ നബിയോട് ചോദിച്ച ഇജഅല്ലനാ ഇലാഹൻ കമാലഹും ആലിഹ, മൂസ ഞങ്ങൾക്കൊരു ഇലാഹിനെ തരുമോ അവർക്ക് ഇലാഹുകൾ ഉള്ളതുപോലെ എന്ന ചോദ്യത്തിന് തുല്യമാണ് എന്ന് പറഞ്ഞത്. അതുകൊണ്ട് ഒരാൾ ഷെയ്ഖ് ജീലാനിയെ വിളിച്ചാൽ ജീലാനിയെ ഇലാഹാക്കലാണ്, മമ്പ്രന്തങ്ങളെ വിളിച്ചാൽ മമ്പ്രന്തങ്ങളെ ഇലാഹാക്കലാണ്. അതേപോലെ കാഞ്ഞിരമുറ്റത്തെ ഷെയ്ഖ് ഫരീദ് ഔലിയെ വിളിച്ചാൽ അദ്ദേഹത്തെ ഇലാഹാക്കലാണ്. നിങ്ങൾ നോക്കൂ, എന്താണ് ഇലാഹി എന്ന് പറഞ്ഞാൽ മനുഷ്യൻ അശക്തനാകുമ്പോൾ അവൻ ആരിലേക്കാണോ അഭയം തേടുന്നത്, അവന്റെ മനസ്സ് ആരിലേക്കാണോ ചായുന്നത്, അവനാണ് ഇലാഹ്. വിശുദ്ധ ഖുർആൻ പറഞ്ഞല്ലോ, അമ്മ യുജീബുൽ മുൽത്തറ ഇദാ ദഅാഹു വയക്ഷിഫു സ്സൂഅ വയജ്അലുകും ഖുലഫാഅൽ അർളി അഇലാഹും മഅല്ലാഹ് ഖലീലൻ മാ തദക്കറൂൻ. വഴിമുട്ടിയവൻ, പ്രതിസന്ധിയിലാകുന്നവൻ, അവന്റെ വിളി കേട്ടവൻ ഉത്തരം തരാൻ, പ്രതിസന്ധികൾ ബുദ്ധിമുട്ടുകൾ മാറ്റാൻ, അതേപോലെ തന്നെ തലമുറകളായി ഭൂമിയിൽ നിങ്ങളെ സൃഷ്ടിക്കുന്നവൻ അവൻ അള്ളാഹു അല്ലാതെ മറ്റാരുമുണ്ടോ? അപ്പോ ഗതിമുട്ടിയവന്റെ, വഴിമുട്ടിയവന്റെ, പ്രതിസന്ധിയിലായവന്റെ വിളി കേട്ട് സഹായിക്കുന്ന ആരെങ്കിലും ഉണ്ടോ അള്ളാഹു അല്ലാതെ? മനുഷ്യന് പ്രയാസം ഉണ്ടാവുമ്പോ അവൻ ആരിലേക്ക് ചായുന്നുവോ അവനാണ് ഇലാഹ്. അത് അള്ളാഹ് ചോദിച്ചത്, ഇലാഹു അള്ളാഹ്, അള്ളാഹു പുറമെ വേറെ ഇലാഹുണ്ടോ? അമ യഹ്ദീകും ഫീ ദുലുമാത്തിൽ ബർരി വൽ ബഹ്രി വമൻ യുർസിലു റിയാഹ ബുശ്റൻ ബൈന യദൈ റഹ്മതിഹി ഇലാഹു അള്ളാഹ്. കരയിലാവട്ടെ കടലിലാവട്ടെ വഴിതെറ്റി പോകുമ്പോ, അല്ലെങ്കിൽ മഴയ്ക്ക് മുമ്പായി കാരുണ്യത്തിന്റെ ഭാഗമായി ചെറിയ ചെറിയ കാറ്റുകളെ അയക്കുന്നവൻ അള്ളാഹു അല്ലാതെ ആരാണുള്ളത്? തആല അല്ലാഹു അമ്മാ യുശ്രികൂൻ, നിങ്ങൾ പങ്കു ചേർക്കുന്നതിനെ തൊട്ട് അള്ളാഹു എത്ര ഉന്നതനാണ്. അപ്പൊ വഴിതെറ്റിപ്പോകുമ്പോ, മനുഷ്യൻ കുടുങ്ങിപ്പോകുമ്പോ അവന്റെ വിളികേട്ട് അവനെ സഹായിക്കാൻ അള്ളാഹു അല്ലാതെ ആരാണുള്ളത്? ആ സമയത്ത് അവൻ ജിന്നിനെ വിളിച്ചാൽ, മലക്കിനെ വിളിച്ചാൽ, മരിച്ചുപോയവരെ വിളിച്ചാൽ, കല്ലിനെ വിളിച്ചാൽ, എന്തിനെ വിളിച്ചാലും ഇലാഹാക്കലാണ്. അവൻ ആ സമയത്ത് ഷെയ്ഖ് ഫരീദ് ഔലിയെയോ മുഹ്ദി ഷെയ്ഖ് ഫരീദ് ഔലിയെയോ ജീലാനി തങ്ങളെയോ അതേപോലെ മുഹ്ദി ഷെയ്ഖിനെയൊക്കെ വിളിച്ചാൽ അവരെ ഇലാഹാക്കലാണ്. ഇത് കൃത്യമായി ഖുർആൻ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് അള്ളാഹുവിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കുക, അതൊരു നഷ്ടവും നമുക്ക് വരാനില്ല, ലാഭം മാത്രമേ ഉള്ളൂ. അള്ളാഹുവിൽ തവക്കുലാക്കി മുന്നോട്ട് പോകുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.